Pachakkarikrishi ചെയ്യുന്നവർ അത്യാവശ്യം ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം അതിന് പച്ചക്കറി കൃഷിക്ക് അല്പം ക്ഷമ വേണം, അതുപോലെ ആത്മാർത്ഥതയും വേണം. ഈ രണ്ട് കാര്യവും ഉണ്ടെങ്കിൽ നമ്മളധികം പൈസ കൊടുത്ത് വളമൊന്നും വാങ്ങിച്ച് വാരിക്കോരി ഇടേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ അതുപോലെ ഒരു ദീർഘവീക്ഷണവും കൂടി ഉണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മൾ വേസ്റ്റാക്കി കളയുന്ന വല്ല സാധനങ്ങളുണ്ടെങ്കിൽ അത് കൃഷിക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെ പറ്റി നമ്മൾ ചിന്തിക്കണം. അതൊക്കെ ശരിക്കും യൂട്ടിലൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഇപ്പം ഞാൻ കാണിച്ചത് ഒരു വെണ്ടയാണ്. ഇതിൽ എത്ര വെണ്ടയ്ക്കയാണെന്ന് നോക്കി, എത്ര വെണ്ടയ്ക്ക ഇതിൽ. ഒന്ന്, ഒന്ന്, ഇതൊന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, നാല്, അഞ്ച്, അപ്പുറത്ത് ആറ്, ഇത് 7, 8, 9, മുകളിലൊന്ന് 10. ഈ പ്രായമായ വെണ്ടയിലാണ് ഇത്രയും വെണ്ടയ്ക്കുള്ളത്. അപ്പോൾ അതെൻ്റെ ആത്മാർത്ഥമായ പ്രയത്നത്തിൻ്റെയാണ്. അപ്പോൾ എൻ്റെ വെണ്ട എല്ലാം അങ്ങനെയാണ് കേട്ടോ. എല്ലാ വെണ്ടയും ഇഷ്ടം പോലെ വെണ്ടയ്ക്ക ഉണ്ടാകുന്നുണ്ട്. ദേ ഇത് കണ്ടോ, ഇതിൽ നന്നായിട്ട് വെണ്ടയ്ക്ക ഉണ്ടാകുന്നുണ്ട്. ദേ ഉണ്ടാകുന്നുണ്ടോ. അപ്പോൾ ഇത് 1, 2, ഇത് 3, ദേ ഇത് 4, ഇത് 2 മൊട്ട്, 5, 6, ഇത് 7, കുഞ്ഞു മുട്ട 7. അപ്പോൾ ഇതുപോലെ ഇതിൽ, അപ്പോൾ ഇതിലിങ്ങനെ, ഇതിലിങ്ങനെ. ഇനി ഇങ്ങോട്ട് വന്നാൽ ദേ ഇത് കണ്ടോ, 1, 2, 3, 4, 5. ഈ അഞ്ചെണ്ണം ഈ വെണ്ടയിലുണ്ട്. അതിന് എല്ലാത്തിലും അത് ഇഷ്ടം പോലെ വെണ്ടയ്ക്കയാണ് ഉണ്ടാകുന്നത്. കണ്ടോ, ഇതൊക്കെ നല്ല, ഇതൊന്നും മൂത്തിട്ടൊന്നുമില്ല. അതേ കണ്ടോ, കിടുന്നൊരു ഒച്ച കേൾക്കും പൊട്ടിച്ച് കഴിയുമ്പോൾ, കിടുന്നൊരു ഒച്ച കേൾക്കും. അതാണിത്. ഇതാണ് പാകം. ഇതിൽ നിറയുണ്ട്. ഈ ഇത്രയും പ്രായമായ വെണ്ടയാണ്. എന്നിട്ട് അതിലിത്രയും ഒരാൾ പൊക്കത്തിൽ കൂടുതൽ ഒന്നര ആൾ പൊക്കമുണ്ട് ഓരോ വെണ്ടയ്ക്കും. അപ്പോൾ അതിലിതുപോലെ വെണ്ടയ്ക്ക ഉണ്ടാകുമ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന ആത്മാർത്ഥമായ പ്രവർത്തനമാണത്, മറ്റൊന്നുമല്ല. പിന്നെ ഒന്ന് ഉള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം ചെയ്യുക. സ്ഥലം കുറവുള്ളവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഏക്കർ കണക്കിന് സ്ഥലമൊക്കെ ഉള്ളവർക്ക് എല്ലാ സംഗതികളും കൃഷി ചെയ്യാം, ആളെ വെച്ച് വേണമെങ്കിൽ കൃഷി ചെയ്യാം. ഇത് കുറച്ച് സ്ഥലമുള്ളവർ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് നമ്മുടെ വെണ്ട, പിന്നെ തക്കാളി, പിന്നെയുള്ളത് ചീര, പയർ, പച്ചമുളക്. ഇത്രയും ഐറ്റം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഉദ്ദേശിച്ച ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനവും ആയി എന്ന് നമുക്ക് വിശ്വസിക്കാം. അത് വിശ്വാസമല്ല, അതങ്ങനെ ഉറപ്പാണ് ആവും. ഒരു വീട്ടിലേക്കുള്ള എല്ലാം അതിൽ നിന്ന് കിട്ടും. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ പയറായാലും തക്കാളി ആയാലും വെണ്ടയായാലും ഓരോ സാധനം ഇപ്പോൾ ഈ പ്രായമൊക്കെ ആയില്ലേ ഇതിൻ്റെ, അപ്പോൾ ഇതൊക്കെ തീരാറായില്ലോ. അപ്പോൾ അത് ആ തീരാറാവുന്ന സമയം നോക്കി നമ്മൾ അടുത്തത് തൈ പാവി കൊടുക്കണം, തീരാൻ നിൽക്കരുത്. അപ്പോൾ ഇത് ഈ വെണ്ട നശിച്ചു കഴിയുമ്പോൾ അടുത്ത വെണ്ടയിൽ നിന്നും വെണ്ടയ്ക്ക പറിക്കാൻ പാകത്തിനാണ് നമ്മൾ ഓരോ കൃഷിയും ചിട്ടപ്പെടുത്തേണ്ടത്. അപ്പോൾ വെണ്ട മാത്രമല്ല കേട്ടോ, എല്ലാം തക്കാളി ആണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്. എൻ്റെ തക്കാളി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ ഇത്തവണ, അതൊക്കെ അവിടെ നിൽപ്പുണ്ട്. അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ. ഞാൻ വേറെ തൈ പാവി വെച്ചിട്ടുണ്ട്, കുറേ കുറേ തൈകൾ പാവി വച്ചിട്ടുണ്ട്. ഇതിലൊക്കെ പുല്ല് കയറി, ഒന്നിനും സമയം കിട്ടിയിട്ടില്ല. അതാണ് പറഞ്ഞ വെണ്ട കണ്ടോ, നല്ല ആരോഗ്യമുള്ള എത്ര വെണ്ടയാണെന്ന് നോക്കി, എല്ലാം നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന വെണ്ടകളാണ്. അപ്പോൾ ഈ വെണ്ട തീർന്നു കഴിയുമ്പോൾ ഇത് റെഡിയാവും. ഇങ്ങനെയെല്ലാം ചെയ്യണം. പിന്നെ വളം നിങ്ങൾ കപ്പലണ്ടി പിണ്ണാക്ക് അത് ഇതൊന്നും മേടിക്കാൻ പോകണ്ട, രാസവളം മേടിക്കാൻ പോകണ്ട, ഒന്നും വേണ്ട. നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് ആ കഞ്ഞിവെള്ളം ഉപയോഗിക്കുക. കുറച്ച് പച്ചച്ചാണകം കിട്ടുമെങ്കിൽ അതും ഒരു തവി പച്ചച്ചാണകം ഇട്ട് 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ ഒരു ലിറ്റർ പച്ചവെള്ളം കൂടി ചേർക്കുമ്പോൾ 2 ലിറ്ററായി. ഈ 2 ലിറ്റർ സാധനം ഉണ്ടെങ്കിൽ എത്ര വെണ്ടയ്ക്ക് ഒഴിക്കാമെന്നറിയാമോ? അല്ലെങ്കിൽ എത്ര തക്കാളിക്ക് ഒഴിക്കാമെന്നറിയാമോ? ഒരു 20 എണ്ണത്തിന് ഒഴിക്കാം. നമ്മൾ 100 ഗ്രാം 100 മില്ലി വെച്ചാണ് ഒഴിക്കുന്നത്, വളമല്ലേ അത്. അപ്പോൾ 100 മില്ലി വെച്ചാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഒരാഴ്ചയോ അല്ലെങ്കിൽ 5 ദിവസമോ കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ പച്ചച്ചാണകം കിട്ടിയില്ലെങ്കിൽ ഇച്ചിരി കപ്പലണ്ടി പിണ്ണാക്ക് വാങ്ങിച്ചിട്ട് ഒരൊറ്റ പിടി ഇട്ട് കൊടുത്താൽ, ഒരു പിടി ഇട്ട് കൊടുത്ത് 1 ലിറ്റർ കഞ്ഞിവെള്ളവും അത് 1 ലിറ്റർ പച്ചവെള്ളവും കൂടെ ഒഴിക്കുമ്പോൾ 2 ലിറ്ററായി. അതിന് നമ്മൾ ചിലവാക്കേണ്ടത് ഒരു പിടി കപ്പലണ്ടി പിണ്ണാക്കാണ്. അത് നിസ്സാര വിലയുള്ളൂ. പിന്നെ കീടബാധ വരാൻ നോക്കി നിൽക്കരുത്. കീടബാധ വന്നിട്ട് നമ്മൾ കീടനാശിനി അടിച്ചാൽ കാര്യമില്ല, ആ ചെടി പോയത് തന്നെ. അപ്പം ഞാനിത് കീടങ്ങൾ വരാതിരിക്കാനാണ് നോക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇപ്പോൾ ഈ എൻ്റെ ചെടിയുടെ ആരോഗ്യം കണ്ടില്ലേ? ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാലോ, ഒരുപാട് പ്രായമായ ചെടിയാണിത്. ഇത് ഈ നിൽക്കുന്നതൊക്കെ കണ്ടോ, അങ്ങ് പോയേക്കാം മുകളിലേക്ക്. ഇതിലൊന്നും ഒരു കീടബാധയും കാണിച്ചു തരാൻ പറ്റില്ല. കീടബാധ ഇല്ല ഒന്നിലും. അത് ഞാൻ ചെയ്യുന്നത് ഇതാണ്, വേപ്പെണ്ണ മിശ്രിതം കലക്കി അടിച്ചു കൊടുക്കും. ഇതിനൊക്കെ ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിന് വേറൊരു കാര്യവും കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ തൈ പറിച്ച് നമ്മൾ പാവി മുളപ്പിച്ച് തൈ പറിച്ച് നടുന്ന ഏർപ്പാടാണ് എനിക്കെല്ലാം. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്തിരിക്കുന്നത്, ഈ തൈ പറിച്ച് നടുന്നതിന് മുമ്പ് സൂഡോമോണസ് മുക്കി വച്ചിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് എൻ്റെ ഓരോ വീഡിയോകളും കണ്ടാൽ അറിയാം. അങ്ങനെ മുക്കി വച്ചിട്ടാണ് ഇത് നടുന്നത്. അതാണ് ഇതിന് ഇത്രയും ആരോഗ്യം. കണ്ടോ, ഇതിനൊക്കെ എന്ത് ആരോഗ്യം നോക്കിയാലും ഓരോ ഇതിനും.
ഇത് ഞാൻ വെറുതെ പറയുന്നതല്ലല്ലോ. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾ ചെയ്താൽ നിങ്ങൾ വിജയിക്കും. ഇനിയിപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊന്നും പച്ചക്കറി വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഈ മുല്ലപ്പെരിയാർ പ്രശ്നം ഇങ്ങനെ കിടക്കുന്ന കാരണം കൊണ്ട് അവരെന്നാണ് മറ്റേ ഓരോ വഴികൾ ബ്ലോക്ക് ചെയ്യുന്നത്, എന്നാണ് പച്ചക്കറി വരുത്താണ്ടിരിക്കുന്ന പണികൾ എന്നാണ്, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അന്ന് പച്ചക്കറി കിട്ടില്ല. കിട്ടിയാൽ തന്നെ 500 രൂപയൊക്കെ കൊടുത്ത് ഒരു കിലോ പച്ചക്കറിയൊക്കെ ആരെങ്കിലും വാങ്ങിക്കുമോ? അപ്പം അന്ന് ഇങ്ങനെ നോക്കിയാൽ പറ്റില്ല. അതിന് ഇന്ന് തന്നെ നമ്മൾ തയ്യാറെടുക്കണം. അപ്പോൾ അതിന് എൻ്റെ വീഡിയോകൾ കണ്ടതേ അതുപോലെ എല്ലാ കൃഷിയും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നിങ്ങൾ ആത്മാർത്ഥമായി ഇതൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ.